റോഡ് സുരക്ഷാ ബോധവൽക്കരണ പ്രചരണ യാത്രയ്ക്ക് പുനലൂരിൽ തുടക്കം. ജനുവരി ഏഴ്, എട്ട്, ഒൻപത് തീയതികളിലായി സ്വതന്ത്ര ടാക്സി ഡ്രൈവേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പുനലൂർ K S R T C bus സ്റ്റാൻഡിൽ നിന്നാണ് റോഡ് സുരക്ഷാ ബോധവൽക്കരണ പ്രചരണ യാത്ര ആരംഭിച്ചത്. സ്വകാര്യ കള്ള ടാക്സികൾക്കെതിരെ ബോധവൽക്കരണം, പൊതുയാത്രാ സംവിധാനം പ്രോത്സാഹിപ്പിക്കൂ, റോഡിൽ സുരക്ഷിതരായിരിക്കൂ, യാത്രാ ആവശ്യങ്ങൾക്ക് മഞ്ഞയിൽ കറുത്ത അക്കം നമ്പർ പ്ലേറ്റ് പതിച്ചിട്ടുള്ള ടാക്സി വാഹനങ്ങൾ ഉപയോഗിക്കൂ, യാത്രക്കാർക്ക് ഇൻഷുറൻസ് നിയമപരിരക്ഷയില്ലാത്ത സ്വകാര്യ കള്ള ടാക്സികൾ നിയമവിരുദ്ധം, പ്രൈവറ്റ് കാറുകൾ റെന്റ് കൊടുക്കുകയും കള്ള ടാക്സിയായി ഓടുകയും ചെയ്യുന്നവർക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കും എന്നീ നിർദ്ദേശങ്ങൾ മുൻനിർത്തിയാണ് റോഡ് സുരക്ഷാ ബോധവൽക്കരണ പ്രചരണ യാത്ര ആരംഭിച്ചത്. ജില്ലാ പ്രസിഡന്റ് എം കബീർകുട്ടി അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി അനീഷ് മുരുകൻ സ്വാഗതം പറഞ്ഞു. പുനലൂർ joint R T O Sunil Chandran R road സുരക്ഷാ ബോധവൽക്കരണ പ്രചരണ യാത്രയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു.
മായ കാര്യങ്ങളൊക്കെ സർക്കാർ ചെയ്തു കഴിഞ്ഞു. ഡിപ്പാർട്ട്മെന്റും അതിൽ വളരെ ഏഹ്, ശക്തമായി നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കറിയാം, ഈ അടുത്ത സമയത്തുണ്ടായ അപകടം. ഈ അതായത് ഞാൻ സർവീസ് ഞാൻ രണ്ടായിരത്തിലാണ് സർവീസിൽ കയറുന്നത്. ഈ വർഷത്തിൽ ഈ അടുത്ത സമയത്ത് വരെയുള്ള നമ്മുടെ ആക്സിഡന്റിന്റെ സിനാരിയോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, നൂറ് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ അതിൽ അഞ്ച് ശതമാനം പോലും ടാക്സി ഓടിക്കുന്ന വാഹനങ്ങളോ അതുപോലെയുള്ള ആൾക്കാർ ഓടിക്കുന്ന വാഹന ടാക്സി വാഹനങ്ങൾ ഓടിച്ച് അപകടം ഉണ്ടാക്കുന്നില്ല എന്നുള്ള കാര്യം വളരെ, അത് ഇതൊക്കെ വളരെ രഹസ്യമായിട്ട് ആൾക്കാർ വെച്ചേക്കുന്ന കാര്യമാണ്. ഇത് വളരെ പരസ്യമായ ഒരു കാര്യമാണ്. അതായത് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ഞങ്ങൾ വളരെ പരസ്യമായിട്ട് തന്നെ പറയുന്ന കാര്യമാണ്. അതായത് അഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമേ അത്തരം ആൾക്കാർ ഓടിക്കുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നുള്ളൂ. അതായത് രാത്രി ഉറക്കമൊഴിഞ്ഞും അതുപോലെ ഈ രീതി വാഹനം മറ്റേ എന്താ രാവിലെ തൊട്ട് വൈകിട്ട് വരെ എവിടെയെങ്കിലുമൊക്കെ നടന്ന് അത് ചെയ്ത് ഇത് ചെയ്ത് എല്ലാ ജോലിയും ചെയ്ത് കാണിക്കാൻ പറ്റുന്ന ഏ, മോശമായ പ്രവർത്തനങ്ങളെല്ലാം ഏർപ്പെട്ടതിന് ശേഷം വൈകിട്ട് എട്ട് മണിക്ക് വണ്ടി എടുത്ത് രാത്രി ഗുരുവായൂർ പോവുക, അതുപോലെ വേളാങ്കണ്ണി പോവുക, അതുപോലെ ഏ, പിന്നെ എയർപോർട്ട് ഓട്ടത്തിന് പോവുക, അങ്ങനെയൊക്കെ പോകുമ്പോൾ ഉറക്കം വന്ന് മനുഷ്യൻ ഇത് ഈ ഉറക്കം വരിക എന്നുള്ളത് അതൊരു ശീലത്തിന്റെ ഭാഗമാണ്. നമുക്ക് നിങ്ങൾ ഈ ടാക്സി രാവിലെ തൊട്ട് ഇങ്ങനെ ഓടി ഇങ്ങനെ വർഷങ്ങളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് ആ ഉറക്കം വരുന്ന അത് എവിടെ ഉറക്കം വരുന്നു, ഉറക്കം വരുന്നിടത്ത് അവരവിടെ നിർത്തും, അല്ലേ? നിങ്ങൾ അങ്ങനല്ലേ ചെയ്യുന്നത്? ഉറക്കം വന്നാൽ നിങ്ങൾ പറയും, സാറേ ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞേ പോകും. ഒരു മണിക്കൂർ കഴിഞ്ഞ് പോയാൽ അവരെ സുഖമായിട്ട് സ്വതന്ത്രമായിട്ട് അവർക്ക് ജീവിതത്തിൽ ഉല്ലസിക്കുന്ന രീതി അവരെ കൊണ്ട് എത്തിക്കാൻ പറ്റുന്നത്. മറ്റേ എന്താ ഉറക്കം വന്നാൽ പോലും എല്ലാ ആ വാഹനത്തിൽ ഇരിക്കുന്ന മുഴുവൻ ആൾക്കാരും കിടന്ന് ഉറങ്ങുമായിരിക്കും, നിങ്ങൾ മാത്രമായിരിക്കും ഉണർന്നിരിക്കുന്നത്. നിങ്ങൾക്ക് അവരെ കൊണ്ട് എത്തിക്കുക എന്നുള്ള ഒരു നി- നിങ്ങളുടെ ഒരു നിങ്ങളൊരു ദൗത്യമാണ്, നിങ്ങളൊരു ജോലിയാണ്. മറ്റവരെ സംബന്ധിച്ച് അതൊരു ജോലിയല്ല, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ എനിക്ക് ദൂരെയൊക്കെ പോകണം, ദൂരെ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ആ സ്റ്റാൻഡിൽ ടാക്സി ഓടിക്കുന്നവരെ വിളിച്ചുകൊണ്ട് പോകാറുണ്ട്.
കറക്റ്റ് നടുക്ക് തന്നെ സൂര്യൻ വീണല്ലേ.
എന്ന് പറഞ്ഞാൽ ആ ഒരു യാ- ഒരു കാരണവശാലും ഉറക്കത്തില്ല. ഉറക്കം വരുന്നെങ്കിൽ അപ്പൊ തന്നെ പറയും, സാറേ ഞാനൊരു ഒരു മണിക്കൂർ കഴിഞ്ഞ സാറിനെ വിളിക്കാമെന്ന് പറയും. ഇന്ന് അത്ര ഉത്തരവാദിത്വമായിട്ട് വാഹനം ഓടിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യം, അതായത് ഈ രീതിയിൽ ഈ രീതിയിൽ ഈ റോഡ് സുരക്ഷയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അത്രത്തോളം അതീവ താല്പര്യം, അതുപോലെ പൊതുജനങ്ങളുടെ ഏഹ്, ജ- മ- ജീവനും സ്വത്തിനും എല്ലാം സുരക്ഷിതമായി ഒരു കാവലാളായി നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണിതെന്ന് എനിക്കറിയാം. ഞാൻ വർഷങ്ങളായിട്ട് ഈ സംഘടനയുടെ ആൾക്കാരുമായിട്ട് പല ഓരോ പല ഓഫീസുകളിലും ജോലി ചെയ്യുന്ന അവസരങ്ങളിൽ ആ, പിന്നെ അവരുമായിട്ടൊക്കെ ഇതുപോലുള്ള കാര്യങ്ങളിൽ ബന്ധപ്പെടാറുണ്ട്.
പുനലൂർ സർക്കിൾ ഇൻസ്പെക്ടർ രാജേഷ് കുമാർ ടി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ രക്ഷാധികാരി അബ്ദുൾ റഹീം എച്ച് നന്ദി പറഞ്ഞു.
മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ആയാലും ജോലിയുടെ ഭാഗമായി ദിവസേന ധാരാളം റോഡ് അപകടങ്ങളും റോഡിലുണ്ടാകുന്ന ലൈസൻസ് ഉള്ളവരും ലൈസൻസ് ഇല്ലാത്തവരുമായി വാഹനം ഓടിച്ചുകൊണ്ട് നടക്കുന്ന ധാരാളം ചെറുപ്പക്കാരും മറ്റു റോഡിലുണ്ടാക്കുന്ന അപകടങ്ങളും നേരിട്ട് കാണുകയും നേരിട്ടൊക്കെ അത് കൈകാര്യം ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉള്ളവരെന്ന നിലയിൽ മറ്റുള്ളവരെക്കാൾ കൂടുതൽ ഇത്തരം കാര്യങ്ങളിൽ ആ, നമ്മൾക്ക് ഉള്ള അറിവ് നിങ്ങൾ പങ്ക് നിങ്ങളോട് പങ്കുവയ്ക്കാൻ കൂടി ഉള്ള അവസരമായി ഇതിനെ കാണുകയാണ്. നമ്മ ലൈസൻസ്, വാഹനം ഓടിക്കുവാനുള്ള ലൈസൻസ് ലഭിക്കുന്നതിന് മുൻപ് കൃത്യമായിട്ടുള്ള അതിന്റെ ബോധവൽക്കരണത്തിലൂടെയും ക്ലാസ്സുകളിലൂടെയും ഒക്കെ നമ്മളെ വേണ്ട പരിശീലനം തന്നതിന് ശേഷമാണ് ലൈസൻസ്.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.